ഹായ് സുഹൃത്തുക്കളെ, Arafath Mariyadാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ? നമ്മൾ നെട്ടോട്ടോടാണ്, രാത്രിയില്ലാതെ പകലില്ലാതെ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി നമ്മുടെ ചിഹ്നത്തിന് വേണ്ടി നമ്മൾ രാപ്പകലില്ലാതെ ഓടുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് വിജയിക്കണ്ടേ എന്നുള്ളതാണ്. എല്ലാവരും വിജയിക്കാനാണ് ഓടുന്നത് അല്ലേ? നമ്മുടെ പാർട്ടിയുടെ വിജയം, നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വിജയം നമ്മുടെ പരാജയത്തിന് കാരണമാകുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഈ ഒരു നിശ്ചിത സമയത്തേക്ക് അദ്ദേഹം കൗൺസിലർ ആയാൽ അല്ലെങ്കിൽ വാർഡ് മെമ്പർ ആയാൽ മാത്രമാണ് പിന്നീട് നമുക്ക് അദ്ദേഹത്തിന്റെ സേവനം ലഭിക്കുക അല്ലെ? അല്ലെങ്കിൽ ഈ election എന്ന് പറയുന്നത് ഈ 365 ദിവസത്തിനിടയിൽ, ഈ 12 മാസത്തിനിടയിൽ ഒരു 2 മാസമൊക്കെയാണ് നമുക്ക് ഇതിന്റെ ആരവുള്ളത്. പിന്നെ 5 വർഷക്കാലത്തേക്ക് നമുക്ക് ആ ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് എന്നുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നുള്ളൊരു കാര്യം വരാനില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഈ വളരെ ചെറിയ സമയത്തേക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട്, മറ്റുള്ളവരെ തേജോവധം ചെയ്തുകൊണ്ട്, മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ടാവരുത് എന്നുള്ളതാണ്. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, നിലപാടുകളുണ്ടാവും. നമുക്ക് നമ്മുടെ പാർട്ടി വലുതായിരിക്കും, നമ്മുടെ സ്ഥാനാർത്ഥി വലുതായിരിക്കും, നമ്മുടെ നേതാക്കന്മാർ വലുതായിരിക്കും, നമ്മുടെ വാർഡ് പിടിക്കുക എന്നുള്ളത് മുഖ്യ ഘടകമായിരിക്കും. പക്ഷേ അതിനേക്കാളൊക്കെ മുകളിലാണ് ബന്ധങ്ങൾ എന്നുള്ളൊരു യഥാസമയം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ട് ആണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഉണർന്ന് തന്നെ പ്രവർത്തിക്കണം. നമ്മുടെ നാടിന് ഉപകരിക്കുന്ന, നമ്മുടെ നാടിന് നല്ലത് ചെയ്യാൻ കഴിയുന്ന ഒരു സാരഥിയെ, ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ വിജയിപ്പിക്കുക തന്നെ വേണം എല്ലാ വാർഡിലും. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് എതിരാളികൾ ഉണ്ടാവും. അത് ഒരു രാഷ്ട്രീയമായിട്ട് മാത്രം അതിനെ കാണുക, വ്യക്തി ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാം മതിമറന്ന് നമ്മളിങ്ങനെ ചീത്ത വിളിക്കുമ്പോൾ, നമ്മളിങ്ങനെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തിഹത്യ നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ ഒരു നിശ്ചിത സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം സോഷ്യൽ മീഡിയ പോസ്റ്ററുകൾ, അനൗൺസ്മെന്റുകൾ, ഈ ഒരു വിധത്തിലാണ് നമ്മൾ നമ്മളെ എതിരാളികളെയൊക്കെ സമീപിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ election കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖാമുഖം കാണേണ്ട ആളുകളാണ്. മനസ്സിലായല്ലോ? നമ്മളിതെല്ലാം മറന്ന്, ഇപ്പോഴത്തെ ഈ ഒരു ആവേശം എല്ലാം മറന്ന് നമ്മൾ മുഖാമുഖം കാണേണ്ട സാഹചര്യമാണ് ഒരു 1.5 മാസം കഴിഞ്ഞ് ഇനി വരാനുള്ളത്. അതെപ്പോഴും നമ്മളെ ഓർമ്മയിൽ ഉണ്ടായിക്കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. വെറും 3 ദിവസമൊക്കെ ഒരുപക്ഷെ നമ്മൾ പാർട്ടിക്ക് വേണ്ടി സമയം ചെലവഴിച്ച് ഷോ വർക്ക് നടത്തി, അല്ലെങ്കിൽ നമ്മൾ election കഴിഞ്ഞ് പ്രകടനം നടത്തി, ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ ആ ഒരു ഇടപെടൽ കൊണ്ട് ഒരു 10ഓ 20ഓ വർഷത്തെ സൗഹൃദം പോലും നഷ്ടപ്പെടും. ഇനി നിങ്ങളുടെ മുമ്പിലൊരു സൗഹൃദം പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ അത് ഉള്ളൊരു സാഹചര്യം ഉണ്ടാവും. എന്തിനാ ഇതൊക്കെ, അതിനൊക്കെ ആവശ്യമുണ്ടോ അല്ലെ? അതുപോലെ നമ്മൾ പറയും സോഷ്യൽ മീഡിയയിലല്ലേ, സൈബർ ആക്രമണമല്ലേ എന്നൊക്കെ പറയും. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും നമുക്ക് ജസ്റ്റ് ഒരു കമന്റ് ആയിരിക്കും, അത് കിട്ടുന്ന ആളുകൾക്ക് എത്ര കണ്ട അവർക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. പല ആളുകളും കണ്ടിട്ടുണ്ട്, അവരുടെ പ്രൊഫഷനെ എടുത്ത് പറയുക, ഒരു രാഷ്ട്രീയ, നീ എന്താ, നീ നിന്റെ ജോലി ഇതല്ലേ, നീ ഇങ്ങനല്ലേ. ഒരു ജോലി മോശമല്ല. നമ്മൾ ഒരിക്കലും അവരുടെ വ്യക്തി ജീവിതത്തിലേക്കോ അവരുടെ തൊഴിലിലേക്കോ അവരുടെ പ്രൊഫഷനിലേക്കോ ഈ ഒരു ഇലക്ഷന്റെ പേരിൽ നമ്മൾ കടന്നു ചെല്ലാൻ പാടില്ല.
നിങ്ങൾ അത്ര കണ്ട് വൈകാരികമായി അത്ര കണ്ട് ദേഷ്യത്തിൽ പറഞ്ഞതല്ലെങ്കിൽ പോലും നീ ഒന്ന് മിണ്ടാതിരിക്കണോ, നീ ഇന്ന പണി ചെയ്തിട്ട് നടക്കുന്ന ആളല്ലേ എന്ന് വളരെ നിസ്സാരമായി പറഞ്ഞാൽ പോലും കേൾക്കുന്ന വ്യക്തിക്ക്, ചിലപ്പോൾ കമന്റ് ബോക്സിലായിരിക്കും പറയുന്നുണ്ടാവുക, ചിലപ്പോൾ സ്റ്റാറ്റസുകളിലായിരിക്കും, പക്ഷെ ഇത് ഏൽക്കുന്ന വ്യക്തിക്ക് അത് എത്രത്തോളം ആഘാതം ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കുക. ആ ആഘാതം, അതിന്റെ പ്രതിഫലനം തിരിച്ച് അവരുടെ തുടർന്നുള്ള കാലം ഒരു പക്ഷെ നമുക്ക് വന്നേക്കാം. അത് അവരെ നമ്മൾ ആക്രമിക്കുന്നതല്ല, നമുക്ക് അവരുടെ ഒരു ഉപകാരം വേണ്ട. ആർക്ക് ആരുടെ സഹായം എപ്പോൾ വേണമെന്ന് പറയാൻ പറ്റില്ല, ജീവിതം ഇപ്പോഴത്തെ കാലം. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു ഇലക്ഷനെ നേരിടാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ചിലപ്പോ ചില കോമഡികൾ കാണാറുണ്ട് നമ്മൾ അല്ലേ? ഈ എതിരാളികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പല ഫംഗ്ഷനിലും പല ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ അവർ ലഡും തിന്ന് പായസം കുടിച്ച് ചിരിച്ച് കളിച്ച് തോളത്തും കൊട്ടി നിൽക്കുന്നുണ്ടാവും. നമ്മൾ ഈ ഒരു 2 മാസത്തിന്റെ പ്രത്യാഘാതം എങ്ങനെ അനുഭവിച്ച് മുഖാമുഖം കാണുമ്പോൾ അങ്ങനെ ശ്രദ്ധ തിരിച്ച് മൈൻഡ് ചെയ്യാതെ എന്നും ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കവലകളിൽ കണ്ടുമുട്ടുന്ന ആളുകളായിരിക്കും. നമ്മൾ ആ ഒരു ആയുസ്സും നമ്മുടെ ആയുഷ്കാലം മുഴുവൻ നമ്മൾ അതങ്ങനെ പേറി നടന്ന ആ വെറുപ്പും വിദ്വേഷവും ഇവര് ചിലപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് കാലം കഴിയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചാടുന്നു, അവിടുന്ന് ഇങ്ങോട്ട് ചാടുന്നു. നമ്മളപ്പോഴും ഈ വെറുപ്പും വിദ്വേഷവും വെച്ച് നടക്കേണ്ട സാഹചര്യം. വിഡ്ഢികളാവാതിരിക്കുക. രാഷ്ട്രീയം വേണം, നമുക്ക് നിലപാട് വേണം, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പാർട്ടി ആദർശം എല്ലാം ഉണ്ടാവും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബന്ധങ്ങളുടെ വില കൽപ്പിച്ചുകൊണ്ടാവുക. ഓരോ വ്യക്തിയും വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും DNA വ്യത്യസ്തമാണ്. അതിനുള്ള മാറ്റങ്ങൾ ഏതൊരാളുടെ ആദർശത്തിലുണ്ടാവും, പെരുമാറ്റത്തിലുണ്ടാവും, വിശ്വാസത്തിലുണ്ടാവും, സ്വഭാവത്തിലുണ്ടാവും. അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം സാഹചര്യത്തിലൊക്കെ വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ പറയാനുള്ളത്, വോട്ട് ഒരു കടമയാണ്, ബന്ധങ്ങളൊരു അനുഗ്രഹമാണ് മക്കളെ. അനുഗ്രഹങ്ങൾ നിലനിൽക്കട്ടെ, കടമകൾ ചിലപ്പോൾ മാറും, അനുഗ്രഹങ്ങൾ നിലനിൽക്കട്ടെ. അതിനുവേണ്ടി ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക. അതിലേക്കൊരു കറുപ്പായിട്ട് മാറരുത് നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ വോട്ട്, നമ്മുടെ പ്രചാരണങ്ങൾ, നമ്മുടെ വിജയാഹ്ലാദ പ്രകടനങ്ങൾ ഒന്നും. പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പല ഫ്ലക്സ് ബോർഡുകളും പല ജനങ്ങൾ നേരിട്ടുള്ള വാക്കുകൊണ്ടുള്ള സംഘർഷങ്ങളൊക്കെ കണ്ടപ്പോൾ പറയണം എന്ന് തോന്നിയ ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അപ്പൊ എല്ലാവരും പറഞ്ഞത് ഉൾക്കൊള്ളുക. ഇതൊരു ഭ്രാന്താക്കി മാറ്റിയ, ഈ ഭ്രാന്തിലൂടെ മറ്റുള്ളവരായിട്ട് അക്രമം അഴിച്ചുവിടുന്ന സഹോദരന്മാരോ ബന്ധുക്കളോ കൂട്ടുകാരോ നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചിന്തിക്കട്ടെ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Good bye.